ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കഷ്ണം ഇഞ്ചി, 3 ഉള്ളി, ഒരല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്, 2 തക്കാളി ചെറുതായി അരിഞ്ഞതാണ്. ഇതാണ്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പാചകം അറിയാത്ത ഒരാൾക്ക് ഏതൊരാൾക്കും ഉണ്ടാക്കാൻ പറ്റുന്ന വിധത്തിലാണ്. അപ്പോൾ എണ്ണ ചൂടാവുന്നുണ്ട്. എണ്ണ ചൂടായി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇടുക. നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിടാം. അന്നേരം വേഗം ഉള്ളി വെന്ത് കിട്ടും. എന്നിട്ട് നന്നായി ഇളക്കുക. ഉള്ളീൻ്റെ കളറ് മാറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലേശം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ച ഇഞ്ചിയും ഇതിൻ്റെ അപ്പുറം തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. പച്ചമുളക് ഞാൻ ഇതിൻ്റെ അപ്പുറം ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളക് ഞാൻ ലാസ്റ്റ് ഇടുന്നുള്ളൂ. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ പച്ചമണം ഏതാണ്ട് മാറിയിനി. ഇനിയപ്പോൾ അരിഞ്ഞു വെച്ച തക്കാളി നമുക്കിതിലോട്ടിടാം. നമുക്ക് ഏറ്റവും എളുപ്പത്തിലാക്കാൻ പറ്റുന്ന വിധത്തിലാണ് കേട്ടോ ഞാനാക്കിയത്, സിമ്പിൾ. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, അധികം ആവണ്ട. അപ്പോൾ അതിൻ്റെ കളറ് മാറും, കറീൻ്റെ കളറ് മാറും. 2 ടീസ്പൂണോളം പറങ്കിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതൊരു ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് ഇതിൽ ഞാൻ 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച ചിക്കൻ ഇടാം.
ഈ മസാല നന്നായി മിക്സ് ആക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ ഫോണില്ലോണ്ട് ഞാനത് മിക്സ് ആക്കുന്ന വീഡിയോ കാണിക്കുന്നില്ല. നന്നായി മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് ഇറച്ചി മുങ്ങാൻ പാകത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, എൻ്റെ കയ്യിൽ ഫോണുള്ളതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒഴിച്ച് കഴിഞ്ഞ വീഡിയോ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇറച്ചി മുങ്ങാൻ പാകത്തിലേ ഒഴിക്കണ്ടൂ, അധികമൊന്നും അധികമായ വെള്ളമായി പോവും. പിന്നെ അതിലേക്ക് വറുത്ത് വെച്ച മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി ചേർക്കുക. ഇതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക് വിതറുന്നത്, ഒരു ഡെക്കറേഷൻ പോലെ. ആദ്യമേ എല്ലാവരും വെളുത്തുള്ളി ഇഞ്ചിയും വഴറ്റുമ്പം തന്നെ പച്ചമുളക് വഴറ്റിയിട്ട് ഇടുക. ഞാൻ പിന്നെ ഒരു ഡെക്കറേഷൻ പോലെ ഇട്ടുന്നേ ഉള്ളൂ. ഒന്ന് കുറച്ച് സമയം അടച്ച് വെക്കുക, അടച്ച് വെച്ച് വേവിക്കുക. ചിക്കൻ തിളച്ച് വരുന്നുണ്ട്, നല്ലോണം വേവിക്കുക. വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിന് ഇറച്ചി മസാല ഇട്ട് കൊടുക്കുക. ഞാനിതിപ്പം ലേശം എടുത്തിട്ടല്ലോ, അത് ഇട്ടൊരു പുളിക്കുന്നൊരു രസം വരും. അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവ് വേണ്ടവർക്ക് അധികം ഇടാം കേട്ടോ, ഞാനിപ്പോൾ ഇത്രയും ഇടുന്നുള്ളൂ. നല്ലോണം കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ റെഡിയായി. ഇതാണ് ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയായി വീണ്ടും കാണാം. ഓക്കേ.